ഹായ് ഫ്രണ്ട്സ്, കൈ ഇതുപോലെ നല്ല ഭംഗിയായിട്ട് ചുവന്ന് വരുന്നതിന് വേണ്ടിയിട്ട് മൈലാഞ്ചി ഇല ഇല്ലാതെ തന്നെ നമ്മുടെ Colgate tooth paste ഉപയോഗിച്ചിട്ട് നമുക്ക് ഭംഗിയായിട്ട് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു mehandi ലിക്വിഡിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്ക് വെറും പത്ത് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഈ മെഹന്തി ഉണ്ടാക്കുന്നത് നോക്കാം. ഞാൻ പഞ്ചസാര എടുത്തിട്ടുണ്ട് ആദ്യം. അപ്പോൾ രണ്ട് സ്പൂണാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. എനിക്ക് മാത്രമേ വേണ്ടൂ, അതും കുറച്ചേ വേണ്ടൂ. അത് കാരണം ഞാൻ രണ്ട് സ്പൂൺ എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ Colgate paste എടുത്തിട്ടുണ്ട്. ഇത് ഇനി ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ പേസ്റ്റും പഞ്ചസാരയും കൂടി പഞ്ചസാരയിൽ മിക്സ് ആവുന്ന രീതിയിൽ ഈ പേസ്റ്റ് ഉണ്ടായിരിക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളുടെ ഈ മിക്സ് റെഡി ആയി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ വെറും പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് ഈ mehandi liquid ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഈ പഞ്ചസാരയും പേസ്റ്റും മിക്സായി വന്നു കഴിഞ്ഞാൽ ഇതുപോലെ ഉണ്ടാവണം. ഞാൻ ഈ പഞ്ചസാരയിൽ മൊത്തത്തിൽ ഈ പേസ്റ്റ് മിക്സ് ആയിട്ടുണ്ട് കേട്ടോ. തന്നെ തനിയെ ഇരിക്കാൻ പാടില്ല, രണ്ടും മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കുക്കറിലാണ് ഞാൻ ചെയ്യാനായിട്ട് പോകുന്നത്. ഇതിനായിട്ട് നിങ്ങളൊരു മറ്റൊരു പാത്രം മാറ്റി വെക്കുന്നുണ്ടെങ്കിൽ ഓക്കെ, നിങ്ങൾ നല്ല പാത്രമാണെങ്കിലും ശരി, നമുക്ക് പാത്രം കേട് വരാതെ തന്നെ mehandi liquid ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതിന് വേണ്ടി കുക്കറിലേക്ക് ഇതാ ഇതേപോലെ അലുമിനിയം ഫോയിലായിട്ട് വെച്ച് കൊടുക്കുന്നത്. ഈ അലുമിനിയം ഫോയിൽ വെച്ച് കഴിഞ്ഞാൽ ഒട്ടും തന്നെ കരി പിടിക്കില്ല കേട്ടോ പാത്രത്തിൽ. അപ്പോൾ അതായത് ഈ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളത് ഈ അലുമിനിയം ഫോയിലിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ലൈറ്റ് ഈ അലുമിനിയം ഫോയിലേക്ക് വരുമ്പോഴാട്ടോ ഫുള്ള് വൈറ്റായിട്ട് കാണുന്നത്. അത് ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് അത്ര ശ്രദ്ധിച്ചില്ല, അതാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു മിസ്റ്റേക്ക് വന്നത്. നമ്മൾ വെക്കുന്ന പാത്രത്തിൻ്റെ സെൻറ്റർ ഭാഗത്തിൽ ഈ എന്താ മിക്സ് വരരുത് കേട്ടോ, സൈഡിൽ കൂടെ ആയിരിക്കണം വരണം. നമുക്ക് അതിൻ്റെ സെൻറ്ററിൽ ഒരു പാത്രം വെച്ച് കൊടുക്കാനുണ്ട്. അപ്പോൾ അതിനുള്ളൊരു സ്പേസ് കണക്കാക്കിയിട്ട് വേണം നമ്മൾ ഈ മിക്സ് ഇട്ട് കൊടുക്കാനായിട്ട്. സാധാരണ ഡ്രൈ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസാണ് നമ്മൾ ഇങ്ങനെയുള്ള mehandi ലിക്വിഡിനൊക്കെ ഉണ്ടാക്കുന്നതിന് വേണ്ടി ഇട്ട് കൊടുക്കാറ്. ഇതിപ്പോൾ പേസ്റ്റും പഞ്ചസാര ആയത് കാരണം കുറച്ച് സ്റ്റിക്കി ആയിട്ടുണ്ടാവുമല്ലോ, എന്നാലും ഇത് സൂപ്പറായിട്ട് വർക്കാവും. നിങ്ങൾ നിങ്ങൾക്കെല്ലാവർക്കും ഒന്ന് ട്രൈ ചെയ്യാവുന്നതാണ്. ഇപ്പം എന്താ വിഷു ആണ്, അതേപോലെ റംസാനാണ്. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ട് എൻജോയ് ചെയ്യുകയും വേണം കേട്ടോ. ഈ മിക്സ് ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ലിക്വിഡ് കളക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു പാത്രം വയ്ക്കണമല്ലോ. അപ്പോൾ ആ പാത്രം വെക്കുന്നതിന് മുന്നേ ഇതേപോലെ ഒരു കല്ല് ഇതിലേക്ക് വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ പാത്രം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എടുക്കുന്ന സമയത്തായാലും പെട്ടെന്ന് തന്നെ എടുക്കാനും പറ്റും. പിന്നെ ആ ലി മിക്സിലൊന്നും ഒട്ടിപ്പിടിക്കുകയില്ല കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ കല്ല് വെക്കുന്നത്. അപ്പോൾ ഇങ്ങനെ കല്ല് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇതിന് എയർ ടൈറ്റ് ടൈറ്റായിട്ട് നിൽക്കണം. നമ്മൾ പുറത്തേക്ക് അതിൻ്റെ ആവിയൊന്നും പോവാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് നല്ല ഞാൻ കുറച്ചൊരല്പം ഈ കുക്കറിലേക്ക് ഇറങ്ങിയിരിക്കുന്ന തരത്തിലുള്ളൊരു പാത്രമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിൽ ഞാൻ വെള്ളം വെച്ച് ഫ്രീസ് ചെയ്ത് വെച്ചതാണ്. അപ്പം നിങ്ങൾ ഐസ് ഇട്ടിട്ട് ആണ് വെക്കുകയെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ആ ഐസൊക്കെ ഒന്ന് അലിഞ്ഞ് വരുന്ന സമയം മതിയാവും നമുക്കിത് റെഡിയാവാനായിട്ട്. പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ ഐസൊക്കെ അലിഞ്ഞിട്ട് നന്നായിട്ട് വെള്ളം ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. സ്റ്റവ് ഒന്ന് മാറ്റി വയ്ക്കുന്നുണ്ട് കേട്ടോ.
നമ്മൾ പാത്രത്തിൽ വെച്ചിട്ടുള്ള ഐസൊക്കെ അലിഞ്ഞ് വെള്ളമായിട്ടുണ്ട്. ആ സമയത്ത് തന്നെ ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ആ ഇട്ട പത്ത് മിനിറ്റും നല്ല ഹൈ ഫ്ലെയിമിലായിരുന്നു കുക്കർ ഉണ്ടായിരുന്നത്. അപ്പോൾ നല്ല ചൂടുണ്ട്. വെറും പത്ത് മിനിറ്റേ വെച്ചിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് ലിക്വിഡും കുറവായിരിക്കും കേട്ടോ. കുറച്ചധികം സമയം ഇത് ഫുള്ളായിട്ട് ഉരുകിയതാവുന്ന സമയം ഉണ്ടെങ്കിൽ നമുക്ക് ഇനിയും അധികം ലിക്വിഡ് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ എനിക്ക് ഇത്രേ ആവശ്യമുള്ളൂ, അത് കാരണം കുറച്ച് സമയം ഞാൻ വെച്ചുള്ളൂ കേട്ടോ. അപ്പോൾ അത് അത്രയും ലിക്വിഡ് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ലിക്വിഡ് നല്ല ചൂടാണ്. അപ്പോൾ ചൂടാറണം, എന്നിട്ട് വേണം നമുക്ക് മെഹന്തി ലിക്വിഡ് ഉണ്ടാക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുക്കറിൻ്റെ ഒരു അവസ്ഥയും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. വെറും പത്ത് മിനിറ്റ് മാത്രമാണ് ഞാൻ കുക്കർ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ടായിരുന്നത്. അത് നല്ല ഹൈ ഫ്ലെയിമിലും കൂടി ആയിരുന്നു കേട്ടോ. അപ്പോൾ കണ്ടോ, ഇത് ഫുള്ളായിട്ട് കരിഞ്ഞിട്ടില്ല, ഇനിയും ഉണ്ട്. ഒരു സൈഡ് മാത്രമേ നന്നായിട്ട് കരിഞ്ഞിട്ടുള്ളൂ. കണ്ടോ, ലിക്വിഡായിട്ട് തന്നെയാണ് ഇപ്പോൾ ഇരിക്കുന്നത്. അപ്പോൾ ഇനിയും കരിയാനായിട്ട് ടൈമുണ്ട്. അപ്പം ഇനിയും നമുക്ക് ലിക്വിഡ് ഇതൊന്ന് കിട്ടാൻ ചാൻസ് ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ പത്ത് മിനിറ്റ് മാത്രമേ വെച്ചിട്ടുള്ളൂ. പത്ത് മിനിറ്റ് ആയാലും പെർഫെക്റ്റ് ആയിട്ടുള്ള മെഹന്തി കിട്ടുമെന്നാണ് ഞാൻ പറഞ്ഞു വന്നത് കേട്ടോ. അപ്പോൾ ഈ അലുമിനിയം ഫോയിൽ എടുത്ത് മാറ്റി കഴിഞ്ഞാൽ നമ്മുടെ കുക്കർ ക്ലീൻ ആയിട്ടുണ്ടാവും. ഒട്ടും തന്നെ അതിൽ കരി പിടിക്കുകയും നമ്മൾ ഉരച്ച് കഴുകേണ്ട പ്രശ്നങ്ങളൊന്നും വരുന്നില്ല കേട്ടോ. അലുമിനിയം ഫോയിൽ വെ എടുക്കുമ്പോൾ തന്നെ അറിയാനായിട്ട് പറ്റും കേട്ടോ. കുക്കറിൽ ഒട്ടും തന്നെ കറ പിടിക്കുകയോ കരി പിടിക്കുകയൊന്നും ചെയ്തിട്ടില്ല. ഈ സമയം കൊണ്ട് തന്നെ നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ലിക്വിഡ് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മെഹന്തി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഒരു സ്പൂണോളം മതിയാവും. ഇപ്പം എൻ്റെ ഒരു കയ്യിലേക്ക് ഇത് കാണിക്കുന്നതിന് വേണ്ടിയുള്ള ലിക്വിഡ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരല്പം മൈദ. ഇതൊന്ന് മിക്സായി കിട്ടുന്നതിന് ഒരു ഒരു തിക്കായിട്ടുള്ള പേസ്റ്റ് ആവുന്നതിന് തരത്തിൽ ഒരല്പം മൈദ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുക്കുക. മറ്റെല്ലാ മെഹന്തിയും പോലെ തന്നെ നമുക്ക് കയ്യിൽ മാത്രമല്ല കേട്ടോ, നഖത്തിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നല്ല ഡാർക്ക് കളറിൽ റെഡായി വരും. അപ്പോൾ ഇത് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് കയ്യിലിടുന്നതും കൂടി കാണിച്ചു തരാം കേട്ടോ. ഞാനിടുന്നത് എനിക്ക് അത്രയധികം ഇടാനൊന്നും അറിയില്ല, എന്നാലും എൻ്റെ കയ്യിലിട്ടിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോഴല്ലേ നിങ്ങൾക്ക് കറക്റ്റാണോ ഞാൻ പറഞ്ഞത് സത്യമാണോ തള്ളാണോ എന്നൊക്കെ ഇത് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇത് ഞാൻ മിക്സ് ചെയ്തിട്ട് കയ്യിലിട്ട് കാണിക്കാം. ഈ മിക്സ് നല്ല തിക്കാണെന്നുണ്ടെങ്കിൽ ഒരല്പം വെള്ളം ഒഴിച്ചിട്ട് നിങ്ങളുടെ പാകത്തിനനുസരിച്ച് കറക്റ്റാക്കി എടുക്കുക കേട്ടോ. അതിപ്പോൾ തിക്ക് ഇപ്പോൾ കൂടിയാലും കുറഞ്ഞാലൊക്കെ അതിനനുസരിച്ച് നമുക്ക് ചെയ്യുമ്പോൾ അറിയാനായിട്ട് പറ്റുമല്ലോ. അപ്പോൾ ഞാൻ എൻ്റെ ഒരു പാകത്തിനനുസരിച്ച് ലൂസാക്കി എടുത്തിട്ട് കയ്യിലിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ ഞാൻ ഇപ്പോൾ ഡിസൈൻ ഇടാൻ അറിയില്ല, അത് കാരണം ഞാൻ ഇങ്ങനെ ഇടുകയാണ് കേട്ടോ. നമ്മൾ മെഹന്തി ഇട്ടിട്ട് നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം നമുക്ക് കഴുകി കളയാം കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ കൈ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്, പക്ഷേ കൈയിൻ്റെ കൈയിൻ്റെ വിരലുകളിലൊക്കെ ആയിട്ടുണ്ട്, അവിടെയൊക്കെ ചുവന്നിട്ടുണ്ട്. ലൈറ്റായിട്ട് ആയിട്ടുള്ളൂ, പക്ഷേ നല്ല റെഡ് കളർ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ കഴുകി കാണിച്ചു തരാം, നിങ്ങൾക്കറിയാനായിട്ട് പറ്റും. നല്ല ഡാർക്കായിട്ട് തന്നെ റെഡ് വന്നിട്ടുണ്ട് കേട്ടോ.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാം, നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിന് മുന്നിട്ട വീഡിയോസിനെല്ലാം തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദി. അപ്പോൾ തുടർന്നും ആ ഒരു സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കൺ കൂടി ഞാൻ എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് ഞാൻ ചൂടുവെള്ളത്തിലൊന്നുമല്ല കേട്ടോ കഴുകിയിട്ടുള്ളത്, സാധാ നമ്മൾ നോർമലായിട്ടുള്ള വെള്ളത്തിലാണ്. ഇപ്പോൾ ഈ ഒരു കളറാണ്. കുറച്ച് സമയം കൊണ്ട് അത് നല്ല ഡാർക്ക് കളറായിട്ട് മാറും കേട്ടോ. ഇപ്പോൾ ഈ കാണുന്ന റെഡ് ആയിരിക്കില്ലേ, നമ്മൾ കഴുകി വെള്ളമൊക്കെ ഒന്ന് ഉണങ്ങി കയ്യിലുള്ള വെള്ളമൊക്കെ ഒന്ന് പോയി ഉണങ്ങി കഴിഞ്ഞാൽ നല്ല റെഡ്, നല്ല ഡാർക്ക് റെഡായിട്ട് മാറും കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.